എടാ മോനെ, ഇവിടെ എന്തോരം വെറൈറ്റി ഡ്രസ്സസാ, ഇത് മൊത്തം എടുക്കേണ്ടി വരുമോ? കെഫ് ഈ ബ്രാൻഡ് ഒന്ന് മനസ്സിൽ ഉറപ്പിച്ചേക്കുക. യുഎഇയിൽ ജെൻസിന്റെ ഡ്രസ് കളക്ഷനിൽ ഏറ്റവും ട്രെൻഡി ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് പ്രൊവൈഡ് ചെയ്യുന്ന വൺ ഓഫ് the best ബ്രാൻഡാണ് കെഫ്. ഇപ്പൊ ഇതാ സമ്മർ സീസൺ ആണ്, സമ്മറിന്റെ ഓഫർ ഉണ്ട്, ബലിപെരുന്നാൾ വരികയാണ്. അതിനോടനുബന്ധിച്ച് ഏറ്റവും അടിപൊളി കളക്ഷൻസ് ആണ് ഇവർ നൽകുന്നത്. അതിൽ ചിലത് നമുക്കൊന്ന് നോക്കാം. പിന്നെ Dubai varthaയുടെ പ്രേക്ഷകർക്ക് ഒരു കിടിലൻ ഓഫർ ഉണ്ട്, അത് ലാസ്റ്റ് പറയാം. പാൻസിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അതിൽ ഫോമലിലേക്ക് വരുമ്പോൾ ലിനൻ, കോട്ടൺ, ഒരുപാട് വെറൈറ്റീസ് ഓഫ് ക്ലോത്ത്സ് ഉണ്ട്. ആൻഡ് ക്വാളിറ്റിയുടെ കാര്യം പിന്നെ പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് വന്ന് നോക്കിയാൽ കറക്റ്റായിട്ട് മനസ്സിലാവും. സൈസ് 32 മുതൽ ബിഗ് സൈസ് വരെ ഉണ്ട്. സമ്മർ ആയതുകൊണ്ട് തന്നെ ഏറ്റവും ബെസ്റ്റ് ചോയ്സ് എന്ന് പറയുന്നത് കാഷ്വൽസിൽ ലിനൻ ആയിരിക്കും. ലിനന്റെ ഒരു ഹ്യൂജ് കളക്ഷൻ ഇവിടെ ഉണ്ട്, ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ. ലിനൻ മാത്രമല്ല കേട്ടോ, ജോഗേഴ്സ്, കാർഗോസ്, ഷോർട്സ്, ടീഷർട്ട്സ് എല്ലാം ബെസ്റ്റ് പ്രൈസിൽ ഇവിടെ അവൈലബിൾ ആണ്. ആൻഡ് മച്ചാനെ, ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു കാര്യം ഇവിടുത്തെ ഷർട്ട്സ് ആണ്. ഒരു രക്ഷയില്ലാത്ത കളക്ഷൻ ആണ്. ഫോർമൽസിൽ തന്നെ ഒരുപാട് കളേഴ്സ് ഉണ്ട്. ആൻഡ് ഇത് സെമി ഫോർമലായിട്ടും ഉപയോഗിക്കാൻ പറ്റും. ആൻഡ് കാഷ്വൽ ഷർട്ട്സിലും കെഫ് നൽകുന്നത് ഏറ്റവും ട്രെൻഡിങ് ഡിസൈൻസ് ആണ്, ബെസ്റ്റ് പ്രൈസ് ആണ്. ഇതെല്ലാം ഈദ് പ്രമാണിച്ച് ന്യൂ അറൈവൽസ് ആണ്. ഷർട്ട്സിൽ ചെക്സിലൊക്കെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ആൻഡ് ചെക്സിൽ മാത്രമല്ല പ്രിന്റിലുണ്ട്. എത്ര ക്വാണ്ടിറ്റി വേണമെങ്കിലും ഇവർ ഇറക്കി തരും. ആൻഡ് ഒരു കാര്യം പ്രത്യേകം പറയണം കേട്ടോ, നമ്മൾ പല ഷോപ്പിൽ പോയിട്ടുണ്ടെങ്കിലും ഈ ഫിറ്റിങ്ങിന്റെ കാര്യത്തിൽ ഒരു അഞ്ചോ ആറോ ട്രയൽസ് നോക്കേണ്ടി വരും. പക്ഷെ ഞാനിവിടെ വന്നു, ഒരു ഡ്രസ്സ് എടുത്തു, കറക്റ്റ് ഫിറ്റാണ്, പക്ക പെർഫെക്റ്റ് ആണ്. ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ ഡ്രസ്സിന്റെ സൈസോ കാര്യങ്ങളോ ഒന്നും അറിയില്ലെങ്കിൽ നമ്മുടെ ലുക്ക് നോക്കിയിട്ട് കറക്റ്റ് ഫിറ്റിനുള്ള ഡ്രസ്സ് ഇവിടുത്തെ സ്റ്റാഫ് എടുത്ത് തരും അല്ലേ? ഷർട്ടിന്റെ കളക്ഷൻസ് പറഞ്ഞാൽ തീരില്ല കേട്ടോ. ലിനനിൽ നേരത്തെ നമ്മൾ പാൻറ് ചെക്ക് ചെയ്തു, ലിനന്റെ വെറൈറ്റീസ് ഓഫ് കളേഴ്സ് ഷർട്ട്സ് ഉണ്ട്. ഇനി ലിനനിൽ തന്നെ ചൈനീസ് നെക്കിൽ ഡബിൾ പോക്കറ്റ് വേണമെങ്കിൽ അതുമുണ്ട്. ആൻഡ് ഡെനിമിന്റെ ഷർട്ട്സ് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ജീൻ സെക്ഷനിലേക്ക് വരുമ്പോൾ എനിക്ക് ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ട് തോന്നിയിട്ടുള്ളത് എല്ലാ സൈസും അവൈലബിൾ ആണ്. ഞാൻ ഒരുപാട് കളേഴ്സും ഉണ്ട്. കെഫ് ഒരു ക്ലോത്തിങ് ബ്രാൻഡ് മാത്രമല്ല, അവരുടെ ടാഗ് ലൈനിൽ പറഞ്ഞിരിക്കുന്നത് പോലെ നിങ്ങളുടെ ഐഡന്റിറ്റി കൂടിയാണ്, വേ your identity. അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, ഇവരുടെ പ്രധാനപ്പെട്ട ബ്രാഞ്ച് വരുന്നത് ബർദുബായിലെ മീന ബസാറിലാണ്. കെഫിന്റെ ദുബായിലെ മറ്റ് ബ്രാഞ്ചസ് വരുന്നത് ദേരയിലും നൈഫിലുമാണ്. അതുകൂടാതെ തന്നെ GCCയിലെ എല്ലാ മേജർ ഹൈപ്പർ മാർക്കറ്റിലും കെഫിന്റെ ബ്രാൻഡഡ് ഡ്രസ്സസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എല്ലാ ഏജ് കാറ്റഗറിക്കുള്ള ഡ്രസ്സും ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ വീഡിയോ കണ്ടിട്ടാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ വരുന്നതെങ്കിൽ ജൂൺ 20 വരെ ഈദ് പ്രമാണിച്ച് 20% ഫൈനൽ ബില്ലിൽ ഡിസ്കൗണ്ടും നിങ്ങൾക്ക് ലഭിക്കും.